Hey guys, it's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസിന്റെ പ്രിയപ്പെട്ട സ്കൂളിലേക്ക് കാലെടുത്ത് വെക്കുന്ന ചെറുപ്പക്കാരാ ചെറുപ്പക്കാരി, നിങ്ങളുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് MS solution ഇപ്പോൾ പറയാൻ പോകുന്നത്. ഒരുപാട് വിദ്യാർത്ഥികളാണ് എനിക്ക് പേഴ്സണലി മെസ്സേജ് ചെയ്തുകൊണ്ട്, ഈവൻ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ MS academy കൊടുവള്ളിയിലെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പാരൻസ് അടക്കം ചോദിക്കുന്നു, സർ സ്കൂൾ തുറക്കൽ ജൂൺ 4-ന് തന്നെ, ജൂൺ 3-ാം തീയതി തന്നെയാണോ? എന്താ ചോദ്യം ചോദിക്കാനുള്ള കാരണമെന്ന് ഞാൻ ചോദിച്ചപ്പോൾ പാരന്റ് പറയാം, നല്ല മഴയല്ലേ, നല്ല മഴയല്ലേ, കാലാവസ്ഥ, കുട്ടികൾക്ക് ഇപ്പോൾ നല്ല രീതിയിൽ പനിയും ജലദോഷവും വൈറൽ ഫീവറും പിന്നെ മഞ്ഞപ്പിത്തോ ലക്ഷണങ്ങളൊക്കെ കാണിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഹോസ്പിറ്റലുകളൊക്കെ ജസ്റ്റ് ഒന്ന് എനിക്കറിയാവുന്ന ആൾക്കാരൊക്കെ വിളിച്ചപ്പോൾ പനി നല്ല രീതിയിൽ വരുന്നുണ്ട്, നല്ല രീതിയിൽ പനി വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പനി ഒരു രോഗമല്ല, രോഗലക്ഷണമാണ് എന്ന് മനസ്സിലാക്കി നമ്മൾ പഠിച്ചതാണ്. അതുകൊണ്ട് തന്നെ പാരന്റ് ചോദിക്കുകയാണ്, കുട്ടിയുടെ സേഫ്റ്റിയൊക്കെ വെച്ചിട്ട് സ്കൂൾ തുറക്കൽ വൈകാനുള്ള ചാൻസ് ഉണ്ടോ? ഒന്നത്. രണ്ടെന്താണെന്നറിയോ, എലക്ഷൻ അല്ലേ, എലക്ഷൻ്റെ റിസൾട്ട് അല്ലേ ജൂൺ 4-ാം തീയതി. അപ്പോൾ ജൂൺ 3-ന് തുറക്കാൻ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ജൂൺ 4-ാം തീയതി ഒക്കെ കഴിഞ്ഞിട്ട് തുറന്നാൽ പോരെ എന്നും ചോദിക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് ചോദിക്കുന്നത് പിന്നെ നമ്മുടെ യൂണിഫോമും അതുപോലെ തന്നെ ബുക്കും കാര്യങ്ങളൊക്കെയാണ്. ഇതുമായി ബന്ധപ്പെട്ടൊക്കെ എന്തെങ്കിലും അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ടോ എന്നും പാരൻസ് ചോദിക്കുന്നു. പാരൻസിന്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ എല്ലാം ചോദ്യങ്ങളാണ്. പക്ഷേ MS സൊല്യൂഷൻസിന് ഒരൊറ്റ ഉത്തരം മാത്രമേ പറയാനുള്ളൂ, ഈ വർഷം കേരളത്തിലെ സ്കൂളുകൾ ജൂൺ 3-ാം തീയതി തന്നെ തുറക്കും. കാര്യം നേരത്തെ ഈ ഒരു ജൂൺ 3-ാം തീയതി തുറക്കും എന്ന് ഗവൺമെന്റ് പറഞ്ഞപ്പം തന്നെ ഗവൺമെന്റിനെ അത് പറയുന്നതിന് തൊട്ട് മുന്നേ അറിയാം, റിസൾട്ട് ജൂൺ 4-ാം തീയതി പ്രഖ്യാപിക്കും, എലക്ഷൻ റിസൾട്ട് ജൂൺ 4-ാം തീയതി പ്രഖ്യാപിക്കും. ഓൾറെഡി കഴിഞ്ഞ വർഷവും അതിൻ്റെ മുമ്പത്തെ വർഷമൊക്കെ ജൂണും ജൂലൈ മാസങ്ങളൊക്കെ ഒരു മഴക്കാലം തന്നെയാണ്. കുട പിടിച്ചുകൊണ്ടാണ് സ്കൂളുകളിലേക്ക് കുട്ടികൾ സ്ലൈറ്റൊക്കെ പിടിച്ച് വരാറുണ്ടായിരുന്നത്. അതിൽ യാതൊരുവിധ മാറ്റമില്ല. പാരൻസിനെ സംബന്ധിച്ച് ചിലപ്പോൾ മറന്നുപോയതായിരിക്കാം, ജൂൺ മാസത്തിൽ 1-ാം തീയതിയായിരുന്നു പൊതുവെ തുറക്കല്, പക്ഷെ ജൂൺ 3-ലേക്ക് മാറ്റി. അതിൻ്റെ നല്ലൊരു കാര്യമാണ്. പിന്നെ ജൂൺ 4-ാം തീയതി ഇലക്ഷൻ അല്ലേ, ഈ ഇലക്ഷന്റെ കാര്യം ഈ ജൂൺ 3-ന് തുറക്കുമെന്ന് പറയുന്നതിന് തൊട്ട് മുന്നേ ഗവൺമെന്റിന് അറിയാം. എന്നിട്ടും ഗവൺമെന്റ് ജൂൺ 3-ന് തന്നെയാണ് തുറക്കുന്ന ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി അടുത്തൊരു സംഗതി, എന്തെങ്കിലും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് വന്നിട്ടുണ്ടോ? ഇന്നും കൂടി വിദ്യ മുഖ്യമന്ത്രിയുടെ ഒരു ഉദ്ഘാടന ചടങ്ങും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ പോലും ജൂൺ 3-ാം തീയതി സ്കൂൾ തുറക്കുന്ന കാര്യമല്ലാതെ മറ്റൊരു ദിവസത്തിലേക്ക് മാറ്റിവെക്കേണ്ട സാഹചര്യത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടില്ല എന്ന് പ്രിയപ്പെട്ട രക്ഷിതാക്കൾ മനസ്സിലാക്കുക. സോ നിലവിൽ ഞാൻ വീഡിയോ എടുക്കുന്ന ബുധനാഴ്ച രാത്രി 11:20 സമയത്തിൽ ഞാൻ പറയുന്നു, നിലവിൽ ഇതുവരെ സ്കൂൾ തുറക്കുന്ന ഡേറ്റിൽ യാതൊരുവിധ മാറ്റവുമില്ല. സ്കൂൾ തുറക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. അതുകൊണ്ട് ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന ചോദ്യങ്ങളുടെ ഉത്തരം MS solutions ഒറ്റയടിക്ക് പറയുന്നു, ഈ വർഷം സ്കൂളുകൾ തുറക്കുന്നത് ജൂൺ 3-ന് തന്നെ. വീണ്ടും കാണാം. It's me MS Solutions. ഇനി എന്തിനാ വേറെ സൊല്യൂഷൻസ്. ബൈ.